ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിട്ടുള്ള ഒന്ന് രണ്ട് ട്രിക്കുകളാണ്. നിങ്ങൾ വാട്സപ്പിൽ സെക്യൂരായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് എമർജൻസി ആയിട്ട് ചെയ്തു വെക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ പല ആളുകളുടെയും വാട്സപ്പ് GB WhatsApp പോലുള്ള തേർഡ് പാർട്ടി വാട്സപ്പുകൾ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ലിങ്കുകളൊക്കെ നിരന്തരമായിട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ വാട്സപ്പ് ബാൻഡായി പോയിട്ടുണ്ടാവും. അങ്ങനെ ബാൻഡായി പോയ വാട്സപ്പ് എങ്ങനെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ലാസ്റ്റ് വരെ കാണുക. ലാസ്റ്റ് വരെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതിൽ നിന്നും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ കയറി അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം നിരന്തരമായിട്ട് പ്ലേ സ്റ്റോർ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് ഓരോ ആപ്ലിക്കേഷനും നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കുന്നത് അപ്ഡേറ്റ് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. കാരണം നമ്മൾ ഏതൊരു ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്താലും അതുവഴി നമുക്ക് സെക്യൂരിറ്റി കിട്ടാനായിട്ട് ചാൻസ് ആകും. ഇതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഓൾറെഡി അപ്ഡേറ്റ് വന്ന് കിടപ്പുണ്ട്. ഈ അപ്ഡേറ്റ് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റി നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ട് വാട്സപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അപ്ഡേറ്റ് കൊടുത്ത് അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ നേരെ വാട്സപ്പിലോട്ട് പോവുക. വാട്സപ്പിലോട്ട് പോയി കഴിഞ്ഞാൽ പുതിയ പുതിയ അപ്ഡേറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കും. ഞാനിവിടെ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു. സെറ്റിങ്സിനകത്ത് നിങ്ങൾക്ക് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് വെക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് വെക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ലാസ്റ്റ് സീന്, അതുപോലെ തന്നെ പ്രൊഫൈൽ ഫോട്ടോസ്, എബൌട്ട്സ്, സ്റ്റാറ്റസ്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രൈവസിയിലോട്ട് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഫസ്റ്റിലെ ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മൂന്നാമത് കാണുന്ന ഓപ്ഷൻ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ലിങ്ക് ഡ്രൈവ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഏതെങ്കിലും ഡ്രൈവുകൾ നിങ്ങളുടെ ഫോണിലോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിലോട്ട് കണക്ട് ചെയ്തിട്ടിട്ടുണ്ടോ? ഒന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആകാം, അല്ലെങ്കിൽ വെളിയിൽ നിന്ന് മറ്റൊരാളാകാം. നിങ്ങളുടെ ഫോൺ അവരുടെ കൈവശമാക്കിയതിന് ശേഷം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു കോള് വിളിക്കാനെന്നുള്ള വ്യാജേന നിങ്ങളുടെ ഫോൺ വാങ്ങിയതിന് ശേഷം ആരെങ്കിലും നിങ്ങളുടെ ഫോണുമായിട്ട് അവരുടെ ഡ്രൈവുകൾ കണക്ട് ചെയ്തിട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ലിങ്ക് ഡ്രൈവ് എന്ന് പറയുന്നതിൻ്റെ തൊട്ട് താഴെ ഏതാണോ കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്, ചിലപ്പോൾ ഗൂഗിൾ ക്രോം വഴിയാണ് കണക്റ്റ് ആകുന്നതെങ്കിൽ ഗൂഗിൾ ക്രോമിൻ്റെ ഒരു സിമ്പിൾസ് കാണും. അതിൽ നിങ്ങൾ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് നിങ്ങൾക്കത് എക്സിറ്റ് ചെയ്യാം. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഏതെങ്കിലും ഡ്രൈവുകളിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അത് പ്രൈവസിയിൽ ഉള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും മുകളിൽ ആ ഒരു ഓപ്ഷൻ നോക്കുക. അവിടുന്ന് മൂന്നാമത് പോയി കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് മെത്തേഡുണ്ട്. അതിൻ്റെ ഏറ്റവും താഴെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സിൽ നിങ്ങൾക്ക് പ്രൈവസിയിൽ നിങ്ങൾക്കിവിടെ ലാസ്റ്റ് സീന്, പ്രൊഫൈല്, അതായത് നിങ്ങളുടെ പ്രൊഫൈൽ ആരൊക്കെ കാണണമെന്നുള്ളത് എപ്പോഴും നിങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ പ്രൊഫൈലായിക്കോട്ടെ നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിക്കോട്ടെ, എപ്പോഴും നിങ്ങൾക്ക് അറിയാവുന്ന ഫ്രണ്ട്സ് my കോണ്ടാക്റ്റിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് പുതിയൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നേക്കുന്നത് കാണാം, ചാറ്റ് ലോക്ക്. നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ചാറ്റുകൾ ലോക്ക് ചെയ്തിടാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് ഇവിടെ അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ എനേബിൾ ആയിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ protect IP address in calls എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതായത് നിങ്ങളുടെ IP അഡ്രസ്സും നിങ്ങളുടെ കോൾസും എല്ലാം ഇവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. ഇത് ഡിസേബിൾ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാൻ എല്ലാവരും മറക്കാതിരിക്കുക. വീഡിയോ ഇത്ര ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ, കാരണം നമുക്ക് കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞു പോകേണ്ടത് കൊണ്ടാണ്. ഇനി നിങ്ങൾ നേരെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ചാറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ചാറ്റ്സിൽ നിങ്ങൾക്കിവിടെ ഏറ്റവും താഴെ ചാറ്റ് ബാക്കപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഈ ബാക്കപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏറ്റവും താഴെ നിങ്ങൾക്ക് end to end encrypted backup എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇതെപ്പോഴും നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ബാക്കപ്പ് ചെയ്യുന്നത് നമുക്ക് മാത്രമായിട്ട് കിട്ടാൻ വേണ്ടി, മറ്റൊരാൾക്ക് ആ ഒരു ബാക്കപ്പ് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പല ഡാറ്റാസും കാണും, നമ്മുടെ ഫോട്ടോസ്, വീഡിയോസ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ആ ബാക്കപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മാത്രം ഇത് തിരിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഈ എൻഡ് ടു എൻഡ് പ്രൊട്ടക്റ്റ് കൊടുക്കുന്നത്. ടേൺ ഓൺ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ പുതിയ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. പുതിയ പാസ്വേഡ് നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്പേഴ്സ്, ഇപ്പോൾ NEO എന്നിട്ട് ഒരു 22 അതിനുശേഷം അറ്റ് അല്ലെ ഹാഷ് അങ്ങനെ എന്തെങ്കിലും കൊടുത്തുകൊണ്ട് നിങ്ങളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. നെക്സ്റ്റ് കൊടുത്തിട്ട് അതൊന്നും കൂടെ ഇവിടെ കൺഫേം ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഈ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് നിങ്ങൾക്ക് ബാക്കപ്പ് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ അടുത്തത് നോക്കുന്നത് നമുക്കിവിടെ ചാറ്റ്സിനകത്ത് നോക്കി ഇനി നിങ്ങൾക്ക് ഇവിടെ ഹെൽപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ അക്കൗണ്ടുകളൊക്കെ നഷ്ടപ്പെടുവാണെങ്കിൽ ഈ ഹെൽപ്പിൽ നിങ്ങൾക്ക് ഇവിടെ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ആദ്യം കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സെർച്ച് ഹെൽപ്പ് സെൻറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഹെൽപ്പ് സെൻറ്റർ വേണമെങ്കിൽ സെർച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ചാറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഹെൽപ്പ് സെൻറ്ററുമായിട്ട് ഇവിടെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം. താഴെ സപ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മുകളിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താനുണ്ടോ, എൻ്റെ വാട്സപ്പിനാൽ ഇന്നത് സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ, ട്രാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കിവിടെ ഹെൽപ്പ് സെൻറ്റർ സപ്പോർട്ട് നേടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ചാനൽസ് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട്. അതിനകത്ത് പ്രൈവസി ആൻഡ് സേഫ്റ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഏറ്റവും താഴെ കിടക്കുന്നത് കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൈവസി ഓപ്ഷൻ ഉണ്ട്. പ്രൈവസിക്കകത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പ്രൈവറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിനകത്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ സേഫ്റ്റി നോക്കുക, എന്തൊക്കെ കാര്യങ്ങൾ സേഫ്റ്റി കൊടുത്തിട്ടുണ്ടെന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനും സപ്പോർട്ട് നേടാവുന്നതാണ്. അതുപോലെ തന്നെ സെക്യൂരിറ്റി ഓപ്ഷനാണ് അടുത്തത് വരുന്നത്. ഇനി നമുക്ക് ബാക്കിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ നഷ്ടപ്പെട്ട വാട്സപ്പ്, അതായത് ബാനഡായ വാട്സപ്പ്, ബാനഡാകാൻ കാരണം പലതുണ്ട്. നിങ്ങൾ നിരന്തരമായിട്ട് ഓരോ ഗ്രൂപ്പുകളിലോട്ട് സിനിമയുടെ ലിങ്കുകളായിക്കോട്ടെ, അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ലിങ്കുകളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലുമൊക്കെ പോൺ വെബ്സൈറ്റുകളുടെ ലിങ്കുകളായിക്കോട്ടെ, ഇത് നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗത്വമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ നിങ്ങളുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആയിട്ടുള്ള GB പോലുള്ള വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ബാൻഡ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. സപ്പോസ് ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ, ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ മിസ്യൂസൊക്കെ ആണെങ്കിൽ നമുക്കൊരു 7 തൊട്ടൊരു 14 ദിവസത്തിനുള്ളിൽ നമ്മുടെ അക്കൗണ്ട് തിരിച്ചെടുക്കാൻ എങ്ങനെ സാധിക്കും, അതിൻ്റെ ഒരു ടെക്നിക്ക് കൂടെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം.
ഞാനിപ്പം നിലവിലുള്ള വാട്സപ്പ് ഡിലീറ്റ് ചെയ്ത് കളയുവാണ്. നിലവിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വാട്സപ്പുകൾ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം വാട്സപ്പ് നിങ്ങൾക്ക് പുതിയതായിട്ട് ഒരെണ്ണം ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ജസ്റ്റ് അപ്ഡേറ്റോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ഡേറ്റ് ഒക്കെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയൊരു വാട്സപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷവും നമ്മൾ ഈ തരത്തിൽ തന്നെ ബാൻഡായിരിക്കും കാണിക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് നമ്പർ കൊടുത്താൽ പോലും ഈ തരത്തിൽ ബാൻഡായിട്ടായിരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നത്. ഈ രീതിയിലുള്ള ബാൻഡിൻ്റെ ആ ഒരു നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്യണം. നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നേരെ താഴെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ജസ്റ്റ് ഇവിടെ എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യാം. മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ റൈറ്റ് സൈഡിൽ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുത്ത് പോകരുത് കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഇതുപോലൊരു ഓപ്ഷൻ വരും. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ താഴെ കാണുന്ന ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ കണക്ട് സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ആ ഓപ്ഷൻ അതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ സ്ക്രീനിൽ തന്നെ കാണിക്കാം എന്താണ് ടൈപ്പ് ചെയ്യേണ്ടതെന്നുള്ളത്. അതിന് നേരെ താഴെയായിട്ട് നിങ്ങൾക്ക് 2-3 പ്ലസ് ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അതിലോട്ട് ആഡ് ചെയ്യാം. ഞാനിവിടെ ഈ കൊടുത്തിരിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ജിമെയിൽ ID-യും, അത് റിക്കവർ ജിമെയിൽ ID ആണ്, അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ട് ഇന്ന പോലെ ഈ ഒരു വാട്സപ്പ് ബ്ലോക്ക് ആയിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഈ ഞാൻ ഈ കൊടുത്തേക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യാം. ടൈപ്പ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഞാനിവിടെ ഈ ഒരു മെസ്സേജ് ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്തു.
ഓക്കെ, അപ്പോൾ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇമെയിൽ ID കറക്റ്റായിട്ടും കൊടുക്കണം. അതുപോലെ തന്നെ ജിമെയിലോ ഇമെയിലോ നിങ്ങൾക്കുള്ള ഏതൊരു മെയിൽ IDയും കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇതിനകത്ത് കറക്റ്റായിട്ട് എൻ്റർ ചെയ്തിരിക്കണം. ഞാൻ ഈ കറക്റ്റ് സ്ക്രീൻഷോട്ടിൽ കൊടുത്തിരിക്കുന്ന അതേ രീതിയിൽ തന്നെ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് താഴെ കാണുന്ന പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ബാൻഡായിട്ടുള്ള ആ ഒരു സ്ക്രീൻഷോട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. പ്ലസ് ഐക്കണിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 1 തൊട്ട് 3 വരെയുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. ജസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്താലും മതി. ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ഇതിൻ്റെ ബാൻഡായിട്ടുള്ള ഫോട്ടോസ് നിങ്ങളുടെ ഗ്യാലറിയിൽ നിന്നും ഇതിനകത്തോട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ ഗ്യാലറിയിൽ നിന്നും ആ ഒരു ഫോട്ടോസ് എടുക്കുവാണ്. ഫോട്ടോസ് എടുത്ത് നിങ്ങൾ ജസ്റ്റ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ആ ഫോട്ടോസ് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കാം. നെക്സ്റ്റ് ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോൾ ഏറ്റവും താഴെ കാണുന്ന ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഓൾറെഡി നിങ്ങളുടെ റിക്വസ്റ്റ് സെൻഡ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു നമ്മുടെ മെയിലിലോട്ടാണ് ഇത് വരുന്നത്. ആ മെയിലിനകത്താണ് നമുക്ക് ഫോർവേഡ് ചെയ്യേണ്ടത്. ഇത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മെയിലിലോട്ട് ടൈപ്പ് ചെയ്ത് സെറ്റായി എല്ലാം നമ്മൾ ആ കൊടുത്തിരിക്കുന്നതും എല്ലാം വാട്സപ്പിൻ്റെ ഒരു കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷനുണ്ട്, അതെല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് ഇതിനകത്തോട്ട് ആഡായിട്ട് വരും. നമ്മളെ ഡയറക്റ്റ് നമ്മളുടെ ആ ഒരു ജിമെയിലിലോട്ടാണ് ഇത് പോകുന്നത്. ജിമെയിലിൽ നമുക്കിത് മുകളിൽ കാണുന്ന ആരോ മാർക്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് അവിടെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. മുകളിൽ നമ്മൾ സാധാരണ ജിമെയിൽ ഒക്കെ സെൻഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഇത് നമുക്ക് സെൻഡ് ചെയ്ത് വിടാം. ഓക്കെ, ഇവിടെ സെൻഡ് ചെയ്തു. ഇനി നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിച്ച് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ബാൻഡ് തന്നെ ആയിരിക്കും കാണിക്കുന്നത്. എങ്ങനെയായാലും നിങ്ങൾക്ക് 7 മണിക്കൂർ തൊട്ട് ഒരു 14 ദിവസം വരെ, ചിലതൊക്കെ 30 ദിവസം വരെ കിട്ടാനാണെങ്കിൽ നിങ്ങൾക്ക് 7 ദിവസത്തിനുള്ളിൽ തിരിച്ച് കിട്ടും. ഹെവി ആയിട്ടുള്ള ബാനിങ് ആണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതായത് നിങ്ങളത് ഇതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷന് എതിരായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു അക്കൗണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇനിയൊരു മെത്തേഡും കൂടെ ഉണ്ട്. ഈ മെത്തേഡ് ചെയ്ത് നിങ്ങളിപ്പോൾ ജസ്റ്റ് ഇതുപോലെ നമ്പർ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ബാൻഡ് തന്നെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അടിച്ച് നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങളൊരു 2-ഓ 3-ഓ മണിക്കൂറിന് ശേഷം, അല്ലെങ്കിൽ 7 മണിക്കൂർ വരെയാണ് ഇവർ പറയുന്നത്, 7 മണിക്കൂറിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ 24 അവേഴ്സ്, മാക്സിമം 7 ദിവസമാണ് പറയുന്നത്. 7 ദിവസവും 14 ദിവസം കൊണ്ടുമൊക്കെ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ 7 ദിവസം കൊണ്ട് കിട്ടും, ചിലപ്പോൾ 14 ദിവസം കൊണ്ട് കിട്ടും. അപ്പോൾ അതിന് ശേഷവും നമുക്ക് ഈ ഒരു അക്കൗണ്ട് ലഭിച്ചിട്ടില്ലെങ്കിൽ
പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ട്രിക്കുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.